മഴക്കാലത്ത് സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു ചർമ്മരോഗമാണ് വളംകടി. കാലുകളിൽ ഈർപ്പം നിലനിൽക്കുന്നതിനാൽ മഴക്കാലങ്ങളിലാണ് ഈ രോഗം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളംകടിക്ക് ഒറ്റ രാത്രി കൊണ്ട് പരിഹാരം കിട്ടുന്ന നല്ല ഒരു മരുന്നാണ്. അത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടിയ ഒന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം വളങ്കടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. ഒപ്പം തന്നെ മറ്റുള്ളവർക്കും കൂടെ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തോളൂ. ഈ ഒരു മരുന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് അല്ലിയോളം വെളുത്തുള്ളി തോലൊക്കെ കളഞ്ഞിട്ട് നല്ലതുപോലെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു അണുബാധ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാൽ വിരലുകൾക്കിടയിൽ കുമിളകളുണ്ടാകും. അതുപോലെ തന്നെ അസഹ്യമായിട്ടുള്ള ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാം. ഈ ഒരു രോഗത്തിന് നമ്മൾ ശരിയായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അണുബാധ കാൽ വെള്ളയിലേക്കും നഖങ്ങളിലേക്കുമൊക്കെ വ്യാപിക്കാം. നമ്മൾ എടുത്ത വെളുത്തുള്ളി നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണിനടുത്ത് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതാണ് കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളത്. വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമഞ്ഞൾ അരച്ച് ചേർത്താലും മതി. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പേസ്റ്റിൻ്റെ രൂപത്തിലാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വാസലിൻ, ഏകദേശം ഞാനൊരു കാൽ ടേബിൾ സ്പൂൺ അടുത്ത് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടാക്കി മെൽറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ദേ ഇതുപോലെ വാസലിൻ കുറച്ച് സ്പൂണിലെടുത്തതിന് ശേഷം നമ്മുടെ സ്റ്റൗവിൻ്റെ മുകളിൽ കാണിച്ചാൽ മതി കേട്ടോ. നല്ലപോലെ മെൽറ്റായിട്ട് കിട്ടും. വാസലിൻ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് മിക്സ് ചെയ്തെടുത്താലും മതി. ഈ ഒരു മരുന്ന് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് വളങ്കടിയുള്ള ഭാഗത്ത് നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയ ഒന്നാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു മരുന്ന് കാലയിൽ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ വളങ്കടി നിശേഷമായിട്ട് മാറിക്കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു മരുന്ന് കാലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് കാല് നല്ലതുപോലെ ഇളം ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയുള്ളൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് തുടച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു മരുന്ന് കാലയിൽ പുരട്ടി കൊടുക്കാവൂ. കാൽ വിരലുകൾക്കിടയിൽ ഒട്ടും തന്നെ ഈർപ്പമയം ഉണ്ടാകാൻ പാടില്ല. നല്ലതുപോലെ കോട്ടൺ തുണി ഉപയോഗിച്ച് തുടച്ചതിന് ശേഷം വേണം ഈ ഒരു മരുന്ന് നമ്മൾ കാലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ.